പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് വിൻസെൻറ്റ്. എൻ്റെ വീട് ആലപ്പുഴയിൽ ചെട്ടിക്കാട് എന്നൊരു സ്ഥലത്താണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് മെയിനായിട്ടും എനിക്കൊരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യം ഒരു ആറ് വർഷമായിട്ട് ഒരു കൊറിയർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് വരുമായിരുന്നു. അവിടെ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ്സ് അറിയാവുന്ന ഒരാൾ വിദേശത്ത് വർക്ക് ചെയ്യുമായിരുന്നു. പുള്ളി പുള്ളി വഴി എനിക്ക് ഒരു ജോബ് ഓഫർ കിട്ടി വിദേശത്തേക്ക്. അങ്ങനെ അങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കാൻ വേണ്ടി പുള്ളിയും പരിശ്രമിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി നാട്ടിൽ വന്നു കഴിയുമ്പോൾ എല്ലാം ജോലിയെല്ലാം റെഡിയാക്കി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് അപ്പോൾ ഞാനിപ്പോൾ പോകുന്നതിന് വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുന്നെങ്കിൽ നോട്ടീസ് പീരീഡ് ഇടണം. അങ്ങനെ ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ട് ഞാൻ നോട്ടീസ് പീരീഡ് ഇട്ടു. ഒരു മാസം കാലാവധിയിൽ ഞാൻ നോട്ടീസ് പീരീഡ് ഇട്ടു. വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ വിദേശത്തുള്ള പുള്ളി നാട്ടിൽ വന്നു. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി. പുള്ളി പറഞ്ഞു, ഒരു പണി ചെയ്യും, ഞാൻ അങ്ങോട്ട് കയറി ചെന്നിട്ട് നിന്നെ ഇങ്ങോട്ട് വിളിപ്പിക്കാം, അതുവരെ നീ ഒന്ന് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ കുഴപ്പമില്ല, അങ്ങനെ ഞാനപ്പോൾ അങ്ങനെ അയാളുടെ വാക്കിൻ്റെ പുറത്ത് ഞാനങ്ങനെ നിന്നു. പക്ഷേ പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാം തകിടം മറിയുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കൊറോണയുടെ ടൈം കഴിഞ്ഞ് അതിൻ്റെ അകത്തുനിന്ന് റിക്കവർ ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ രാജ്യത്തു നിന്ന് ഒരു പുതിയൊരു ഇത് വന്നു. പക്ഷേ അവിടെയുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി എന്നൊരു അവസ്ഥ അവിടെ വന്നു. സ്വാഭാവികമായിട്ടും എനിക്കുണ്ടായിരുന്ന ആ ഒരു ചാൻസ് അവിടെ നഷ്ടപ്പെട്ടു. വർക്ക് ചെയ്തിരുന്ന ജോലിയും പോയി, ഈ വന്നിരുന്ന ജോലിയും പോയി. ഞാൻ വിവാഹിതനാണ്, ഒരു കുട്ടിയുണ്ട്. സ്വാഭാവികമായിട്ടും മുന്നോട്ടുള്ള ജീവിതം തടസ്സപ്പെട്ടു. നല്ലതുപോലെ കഷ്ടതകളും ദുഃഖങ്ങളുമായി വന്നു തുടങ്ങി. കാര്യം എടുത്തു പറയത്തക്ക ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു വരുമാനമോ എനിക്ക് എനിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആകെ തകർന്ന് ഒരു സങ്കടം മൂടി ഒരു അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും പ്രാർത്ഥനയിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഒരു അകൽച്ച വന്നു. ഒരു വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയിലായി. കാര്യം പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു ലൈഫ് പെട്ടെന്ന് തകിടം മറിഞ്ഞപ്പോൾ ആ ഒരു ഷോക്ക് എനിക്ക് താങ്ങുന്നതിൻ്റെ അപ്പുറമായിരുന്നു.
ഏകദേശം ഒരു രണ്ട് വർഷം എടുത്ത് പറയത്തക്ക ജോലിയില്ലാതെ, ഒരു ശമ്പളമില്ലാതെ ഞാൻ ഞാൻ ജീവിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഒരു കുടുംബമുണ്ട് എനിക്ക്. അപ്പോൾ അവരുടെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും എനിക്ക് വെല്ലുവിളിയായി. അങ്ങനെ ആകെ തകർന്നിരിക്കുന്നൊരു സമയത്ത് എൻ്റെ അമ്മ പറഞ്ഞു, എന്തായാലും ഇത്രയൊക്കെയായി, അപ്പോൾ നീ ഇനി ഒന്ന് ഒന്ന് ദൈവത്തിൻ്റെ വഴിയിലോട്ട് തന്നെ പോ, ഒരു മാർഗം നിനക്ക് തെളിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അപ്പം ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന കാര്യവും ഇതെല്ലാം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാനപ്പോൾ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ വരുന്ന ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. കാര്യം ഒരു വിശ്വാസമില്ലാത്തൊരു രീതിയിലായിരുന്നു എനിക്ക്. അങ്ങനെ ഞാനപ്പോൾ ഇത് കുറേ കുറേ എല്ലാ ദിവസവും കേട്ടോണ്ടിരിക്കുകയാണ് അമ്മ പറയുന്നത്, നീ ഒന്ന് പോയി ഉടമ്പടി എടുക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുമെന്ന് ഇങ്ങനെ പറ കണ്ടിന്യൂസ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുക. അവസാനം എനിക്കത് കേട്ട് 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 മടുക്കണതല്ല, എനിക്കെന്തോ പെട്ടെന്ന് ആ ഒരു വിളി എനിക്കതൊരു ഒരു എന്നോട് അമ്മയല്ല പറയണ എന്നുള്ളൊരു മൈൻഡായി എനിക്ക്. ഞാൻ അങ്ങനെ ഒരു ദിവസം രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ഇടവക പള്ളി പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് നേരെ ആ വഴി നേരെ വെളുപ്പിനെ തന്നെ ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. ഉടമ്പടി എടുക്കാനായിട്ട് വന്നിരുന്നു. അപ്പോഴും നമുക്ക് പകുതി പകുതിയുള്ളൊരു വിശ്വാസമാണ്. കാര്യം എന്ന് പറഞ്ഞെന്നാൽ നമുക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ഈ പ്രാർത്ഥിച്ചത് കൊണ്ട് നമുക്ക് ജോലി കിട്ടുമോ എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇങ്ങനെ ഉടമ്പടി ക്ലാസ്സിന് വന്നിരുന്നപ്പോൾ മുകളിൽ വന്നിരുന്നപ്പോൾ ഇങ്ങനെ അച്ഛൻ്റെ ഒരു ക്ലാസ്സുണ്ട് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട്. ആ ക്ലാസ്സിൽ അച്ഛൻ പറഞ്ഞൊരു വാക്ക് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അത് വേറൊന്നുമല്ല, നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് നമ്മുടെ ആവശ്യം പറയും. ഓക്കെ, നമ്മുടെ ആവശ്യം പറഞ്ഞ് എന്താണ് എൻ്റെ ആവശ്യമെന്ന് പറയണതിന് മുമ്പായിട്ട് മാതാവിനോട് ഇത് പറയണം. കാര്യം മാതാവെ, പ്രത്യക്ഷീകരണത്തിൻ്റെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്നൊരു പ്രാർത്ഥനയും കൂടെ പ്രാർത്ഥിക്കണം എന്ന് അച്ഛൻ പറഞ്ഞത് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഞാൻ അത് കണ്ടിന്യൂസ് ആയിട്ട് നേരെ വന്ന് ഉടമ്പടി എടുത്തു. ആ പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്തു. വെളുപ്പിനെയുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായാലും സന്ധ്യക്ക് പ്രാർത്ഥനയായാലും അത് കണ്ടിന്യൂസ് ഞാൻ മുടക്കാതെ എന്ത് എന്ത് തിരക്കുണ്ടെങ്കിലും എന്ത് ആവശ്യമുണ്ടെങ്കിലും എവിടെ പോയാലും ഞാൻ ആ ജോലി ഞാൻ ആ ഏത് ജോലിക്ക് പോയാലും ഞാൻ ആ പ്രാർത്ഥന ഞാൻ മുടക്കത്തില്ല. ഞാൻ കണ്ടിന്യൂസ് ചൊല്ലുമായിരുന്നു. അങ്ങനെ ചൊല്ലി ചൊല്ലി വന്നപ്പോൾ ഒരു ദിവസം എന്നെ ഇങ്ങനെ കോഴിക്കോട് നിന്ന് ഒരു അറിയാവുന്നൊരു സാറ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് ഇച്ചിരി റെയറാണ്, നീ വന്ന് അറ്റൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല സാറേ, ഞാൻ വന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് ഇൻ്റർവ്യൂ എന്നോ ഏതിൻ്റെ ഓട്ടമാണെന്നോ ഒന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ വന്നേക്കാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ സാറിനോട്. നേരെ ചെന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് അബുദാബി ആർമി ഫോഴ്സിൻ്റെ ക്യാൻറ്റീനിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു.
അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് അറുന്നൂറ്റി മുപ്പത്തിയേഴ് സംതിങ് എന്തോ പിള്ളേർ ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തതിൽ എനിക്കും സെലക്ഷൻ കിട്ടി. അങ്ങനെ അത് എനിക്കത് പെട്ടെന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു അനുഭവമല്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞെന്നാൽ രണ്ട് വർഷം ജോലിയില്ലാതെ ഒരു കുടുംബം കൊണ്ടുപോയ എനിക്ക് ഈ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ചക്കുള്ളിൽ ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞെന്നാൽ അത് തീർച്ചയായിട്ടും അതെൻ്റെ കഴിവല്ല, അത് ദൈവം തന്ന ഒരു അനുഗ്രഹമായിട്ടേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അതെന്ന് പറഞ്ഞെന്നാൽ എൻ്റെ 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 എന്ന് വെച്ചാൽ എൻ്റെ പ്രാർത്ഥനയും കൂടെ അല്ല അത്. കാര്യം എന്നെ എന്നെ അറിയാവുന്നവർക്ക് എല്ലാവരുടെയും വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയായിരുന്നു അത് എനിക്ക് വേണ്ടിയിട്ടുള്ളത്. അത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നെനിക്കറിയത്തില്ല. കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റും. കാര്യം ഒരു വിവാഹം കഴിഞ്ഞിട്ട് എടുത്തു പറയത്തക്ക ഒരു ശമ്പളമില്ലാതെ അല്ലെങ്കിൽ ഒരു വരുമാനമില്ലാതെ ജീവിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന ഒരു വെല്ലുവിളി, അത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഉള്ളൊരു വെല്ലുവിളിയാണ്. ഇതിലും എനിക്ക് താങ്ങായിട്ട് എൻ്റെ കൂടെ നിന്നത് എൻ്റെ അപ്പച്ചനാണ്. അപ്പച്ചൻ മത്സ്യത്തൊഴിലാളിയാണ്. അറിയാൻ പറ്റുമായിരിക്കും, നമുക്ക് ഒരു സ്ഥിരതയില്ലാത്തൊരു ജോലിയാണത്. കാര്യം എന്ന് പറഞ്ഞാൽ രാ പകൽ മുതൽ രാത്രി വരെ വേലയെടുത്താലും ഒന്നും കിട്ടണമെന്നില്ല. ചിലപ്പോൾ ഒന്നുമില്ലാതെ കയ്യും വീശി വരുന്ന അപ്പച്ചനെ കാണാറുണ്ട്. പക്ഷേ എപ്പോഴും എന്നോടൊരു വാക്ക് അല്ലെങ്കിൽ ഒരു വേദനിപ്പിക്കണ രീതിയിൽ പോലും അപ്പച്ചൻ നോക്കിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചിലവ് ഉൾപ്പെടെ അപ്പച്ചൻ ചില സമയത്ത് നടത്തിത്തരാറുണ്ട്. അപ്പോൾ ഈ ഈ ഈ ഈ മാതാവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എൻ്റെ അപ്പച്ചനോടുള്ള നന്ദി ഞാൻ പറയുകയാണ്. പിന്നെ ഏറ്റവും പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ജോലി ലഭിച്ചതിൻ്റെ തൊട്ട് പുറകെ ഞാനും വൈഫും കൂടെ പ്രാർത്ഥിച്ച വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. കാര്യം ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ഒരു മോളുണ്ടായിരുന്നു. ആൾക്ക് നാല് വയസ്സായി. അപ്പോൾ രണ്ടാമതൊരു കുഞ്ഞിനെ ഞങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നു. ഈ ഇന്നലെ ഇന്നലെ എനിക്ക് വിസ വന്നു. ഇന്നലെ രാവിലെ എൻ്റെ വൈഫിനെ കുറച്ച് ദിവസമായിട്ട് പുള്ളിക്കാരത്തേക്കൊരു ക്ഷീണവും ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഇവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടോ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രഗ്നൻസിയുടെ ഒരു കാർഡ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച എൻ്റെ രണ്ടാമത്തെ കാര്യവും, അതായത് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചതും ഈ എൻ്റെ ജോലിക്കാര്യവും ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് സാധിച്ചു കിട്ടി. അതായത് ഇന്നലെ രാവിലെ എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. അതിൻ്റെ തൊട്ട് പുറകെ എൻ്റെ വിസയും വന്നു. അതോടെ ഈ പന്ത്രണ്ടാം തീയതി, അതായത് ഈ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി, ഇന്നലെ ടിക്കറ്റ് കൺഫേം ആകുമെന്നാണ് പറഞ്ഞിരുന്നത്. അത് ഇന്നലെ ഇച്ചിരി കൂടെ പെട്ടെന്ന് നമ്മളോട് പറഞ്ഞത് കാരണം ഇച്ചിരി കൂടെ ഡിലേ ആക്കിയിട്ടുണ്ട്. അവർ പന്ത്രണ്ടാം തീയതിയിലത്തേക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഈ മാസം പന്ത്രണ്ടാം തീയതി ഞാൻ പോവുകയാണ്. എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞെന്നാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ചെറിയ ചെറിയ ജോലികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഒരു വരുമാനം ഒരാൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തുക ഞാൻ കൊടുക്കുമായിരുന്നു. അത് നൂറ് എന്ന് പറയുന്നില്ല, ആ ഒരു എമൗണ്ട് ഞാനങ്ങോട്ട് ഞാൻ പുള്ളിക്ക് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കുമായിരുന്നു. അതുപോലെ ഇവിടുന്ന് പത്രം വായിച്ച് വായിച്ച് അതിൻ്റെ സാക്ഷ്യങ്ങൾ മനസ്സിലാക്കുകയും അത് ധ്യാനിക്കുകയും പോരാത്തതിന് വാങ്ങിക്കുന്ന പത്രം എല്ലാവർക്കും കൊണ്ട് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറഞ്ഞെന്നാൽ ഇവിടെ വരാൻ പറ്റി. കാര്യമെന്ന് പറഞ്ഞെന്നാൽ എപ്പോഴും ഇതിൻ്റെ വാതിക്കൽ കൂടെയാണ്, ഈ കൃപാസനത്തിൻ്റെ വാതിക്കൽ കൂടെയാണ് പോകുന്നതെങ്കിലും ഇങ്ങോട്ടൊന്ന് കയറാനോ ഒരു പ്രാർത്ഥന ചൊല്ലാനോ ഒന്നും ഒരു മെൻറ്റാലിറ്റി ഇല്ലായിരുന്ന എന്നെ ഇവിടെ ഈ തിരുനടയിൽ കൊണ്ടുപോയി നിർത്തിയത് എൻ്റെ മാതാവാണ്. പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഒരായിരം നന്ദി.
യോനാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. വിൽസൺ എന്ന ഈ സഹോദരൻ തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നാളുകളിൽ പരിശുദ്ധ കൃപാസനം മാതാവിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സുരക്ഷിതമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന മകൻ മറ്റൊരു ജോലിക്ക് വേണ്ടി ആദ്യത്തെ ജോലി വേണ്ടെന്ന് വെക്കുന്നതും വിദേശത്ത് ആഗ്രഹിച്ച ജോലി നഷ്ടപ്പെട്ടു പോവുകയും കുടുംബം വളരെ അവിചാരിതമായി ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക ഞെരുക്കത്തിലേക്കും മാറ്റപ്പെട്ടതാണ് മകൾ മകൻ പങ്കുവയ്ക്കുന്നത്. പിന്നീട് ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിയുമ്പോൾ അവിചാരിതമായി ലഭിക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജോലിയിലേക്ക് പോകുവാനാവും വിധം എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അമ്മ മാതാവ് നൽകുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം ഒത്തിരി ആഗ്രഹത്തോടു കൂടി ഒരു കുഞ്ഞിനെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ആഗ്രഹത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജോലിയുടെ വിദേശത്ത് പോകുവാൻ വിസ ലഭിച്ച അതേ ദിവസം തന്നെ ഒരു കുഞ്ഞുകൂടി കുടുംബത്തിലേക്ക് അതിഥിയായി വരുന്നുവെന്ന് തിരിച്ചറിയുവാനുള്ള ടെസ്റ്റ് പോസിറ്റീവ് ആകുന്ന റിസൾട്ട് കൂടി അമ്മ മാതാവ് വഴി കുടുംബത്തിന് ലഭിച്ച സന്തോഷത്തെ പങ്കുവയ്ക്കുകയാണ്. രണ്ട് വർഷം ലഭിക്കാതിരുന്ന അനുഗ്രഹം രണ്ടാഴ്ച കൊണ്ട് പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ സമയം ചുരുക്കി ലഭിച്ചതിനെയാണ് മകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ആഗ്രഹിച്ചുകൊണ്ട് ഈ നാളുകളിൽ പ്രാർത്ഥിച്ചൊരു അനുഗ്രഹത്തെ വിദേശത്ത് പോകുന്നതിന് മുമ്പ് തന്നെ കുടുംബത്തിൽ ഒരു കുഞ്ഞിനെ ഉരുവാക്കിക്കൊണ്ട് അമ്മ മാതാവ് ആ കുടുംബത്തിൻ്റെ ജീവിത ആഗ്രഹത്തിൻ്റെ മേൽ ഉടനടി ഇടപെടുന്ന, സഹായിക്കുന്ന സംരക്ഷകയാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമ്മയുടെ ഉടമ്പടി ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഉടമ്പടി ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അമ്മ നൽകുന്ന അനുഗ്രഹങ്ങളുടെ സവിശേഷതയാണ് മിക്കവാറും അത് സമയം ചുരുക്കി നൽകുന്ന അനുഗ്രഹങ്ങളായിരിക്കും. അസാധ്യമെന്ന് കരുതുന്നവ വേഗത്തിൽ സാധ്യമാക്കി തരുന്ന അനുഗ്രഹങ്ങളായിരിക്കും. പ്രതീക്ഷ മുഴുവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ വേഗതയിലും സന്തോഷത്തിലും നമുക്ക് നിസ്സാരമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹമായിരിക്കും. അതോടൊപ്പം അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളെ മറ്റ് വ്യക്തികളോടും പെരുമാറ്റങ്ങളോടുമുള്ള ബന്ധങ്ങളോടുമുള്ള ഇടപെടലുകൾ തന്നെ മാറ്റിക്കൊണ്ട് കുറേ കൂടി അകക്കാമ്പുള്ള, ആത്മീയതയുള്ള, കരുണയുള്ള മനുഷ്യരാക്കി നമ്മളെ മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷികളായി ലോകത്തിൽ ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന അനുഗ്രഹങ്ങളായിരിക്കും. മകൻ്റെ ജീവിതം മാറിപ്പോയതിനെക്കുറിച്ച് മകൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടുന്ന് അധികം ദൂരെയല്ല മകൻ്റെ ജീവിത ഇടം. എങ്കിലും ഈ ഒരു പ്രതിസന്ധിയുടെ നാളിൽ പരിശുദ്ധമ്മയുടെ തിരുസന്നിധിയിലെത്തുമ്പോൾ എത്ര കണ്ട് ആത്മീയതയിലേക്ക് വളർന്നു വന്ന് വിശ്വാസം വർദ്ധിച്ചു വന്ന് നന്മ ചെയ്യുവാൻ സാധിച്ചുവെന്ന് ഒക്കെ മകൻ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ചൊല്ലിത്തീർക്കുന്ന ഒരു പ്രാർത്ഥനയല്ല, പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഉടമ്പടി, അമ്മ മാതാവിൻ്റെ ഉടമ്പടി പ്രാ ഉടമ്പടി ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഭൗതികമായ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു കുറുക്കുവഴിയല്ല, മറിച്ച് നമ്മുടെ തന്നെ ജീവിതത്തെ ദൈവത്തിന് പ്രിയങ്കരമാക്കി ഉയർത്തുന്ന ഒരു ശ്രേഷ്ഠ വഴിയാണ് ഈ ഉടമ്പടി ഉടമ്പടിയുടെ ജീവിതമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ മകനും കുടുംബത്തിനും ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും ഉടമ്പടിയിൽ ബലപ്പെടുത്തുകയും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.